കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Janaki. അവളുടെ ശബ്ദമൊന്നും കേൾക്കാതായതും അവൻ അവളെ ഒന്ന് നീട്ടി വിളിച്ചു. ACPക്ക് ഇതെന്താ ഇങ്ങോട്ടൊന്നും വരണ്ടേ? പിന്നെ വരാതെ നീ ഒരാഴ്ച കൂടെ കാണില്ലല്ലോ. പിന്നെ വരാതെ നീ ഒരാഴ്ച കൂടെ കാണില്ലല്ലോ. അപ്പോൾ ഒരാഴ്ചക്കുള്ള ഹഗ്സ് എനിക്ക് അഡ്വാൻസ് ആയിട്ട് തന്നിട്ട് നീ പൊക്കോ. അതൊന്നും പറ്റില്ല. പറ്റും, ഒരമണിക്കൂർ ഞാനിപ്പോ വരാം. അവൻ കട്ടിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ദേ വെറുതെ കളിക്കില്ലേ, പുറത്ത് നല്ല മഴയാ, ഇങ്ങോട്ട് വരണ്ടപ്പോ. അതെന്താ വന്നാല്? വരണ്ടെന്ന് പറഞ്ഞില്ലേ? ശരി, വരുന്നില്ല. അതും പറഞ്ഞ് അവൻ കട്ടിൽ തിരികെ കിടന്നു. ACP. അവന്റെ അനക്കൊന്നും കേൾക്കാതെ വന്നപ്പോൾ അവൾ വിളിച്ചു. ACP. എന്താടി? അടുത്ത ആഴ്ച ഏട്ടനും ചേച്ചിയൊക്കെ വരുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ACPയുടെ അങ്ങോട്ട് വരുന്നവർ പറഞ്ഞ്. ഓ, പെങ്ങൾക്ക് നിൽക്കാനുള്ള വീട് കാണല്. പക്ഷേ നമ്മൾ അവിടെ അല്ലല്ലോ ജാനകി നിൽക്കുന്നത്. പിന്നെ? എനിക്ക് ട്രാൻസ്ഫർ കിട്ടുന്നതിനനുസരിച്ച് വീട് മാറേണ്ടി വരും. സ്ഥിരമായിട്ടൊരു വീട്ടിൽ നിൽക്കണമെങ്കിൽ ഞാൻ റിട്ടയറായി വീട്ടിലിരിക്കണം. അപ്പൻ്റെ ജോലി? ഓഫ് കോഴ്സ്, ജോലി അതിനനുസരിച്ച് മാറേണ്ടി വരും. എന്തിനെങ്ങനെ ട്രാൻസ്ഫർ വാങ്ങിക്കൂട്ടുന്നത്? അവൾ കട്ടിലേക്ക് കിടന്നുകൊണ്ട് ചോദിച്ചു. ആ, ഇത് നീ പോയി നിന്റെ SP സാറിനോട് ചോദിക്ക്. അതിന് SP സാറല്ലല്ലോ, നിങ്ങളല്ലേ ഇന്ത്യ മൊത്തം കറങ്ങാനുള്ള കോൺട്രാക്റ്റും സൈൻ ചെയ്ത് നടക്കുന്നു. അവൾ ചിരിയടക്കിക്കൊണ്ട് പറഞ്ഞു. എന്നെ നേരിട്ട് കാണുമ്പോൾ ഈ നാക്കൊക്കെ നിനക്ക് കാണണം. അവനൊന്ന് മീശ പിരിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അപ്പുറം പെട്ടെന്ന് തന്നെ സൈലന്റായി. ജാൻകി, ഞാൻ പോട്ടെ, കുറച്ച് ജോലി ചെയ്ത് തീർക്കാനുണ്ട്. അപ്പൊ നാളെ രാവിലെ ഞാൻ നിന്നെ കൂട്ടാൻ വരണ്ടെന്നാണോ നീ പറയുന്നത്? വേണ്ട. ശരി, വേണ്ട, ഗുഡ് നൈറ്റ്. അവനൊന്ന് കുത്തി പറഞ്ഞു. Good night. അവൾ അതേ ഈണത്തിൽ പറഞ്ഞു. അവൻ ഫോൺ കട്ടാക്കി ബെഡിലേക്കിട്ട് കമിഴ്ന്ന് കിടന്നിരുന്നു. അല്പസമയത്തിനുള്ളിൽ അവന്റെ ഫോൺ ബില്ലടിച്ചു. സ്ക്രീനിൽ തൈര് സാധനം എന്ന് കണ്ടതും അവൻ വേഗം ഫോൺ എടുത്ത് ചെവിയോരം വെച്ചു. എന്താ വരട്ടെ? ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നു. എന്താ? ഈ മണാലിയിൽ കമ്പിളിപ്പുതപ്പ് കിട്ടുമോ ACP? What? ഈ കമ്പിളിപ്പുതപ്പില്ലേ, കമ്പിളിപ്പുതപ്പ്? അല്ല, അവിടെ നല്ല തണുപ്പായിരിക്കുമല്ലോ, അപ്പൊ പുതച്ചു മൂടി കിടക്കാൻ. നീ ഫോൺ വെച്ചിട്ട് പോയേ, അവിടെ ഒരു കമ്പിളി പുതപ്പ്. അതും പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്ത് ബെഡിലേക്ക് ഇട്ടുകൊണ്ട് പുതപ്പെടുത്ത് പുതച്ചുകൊണ്ട് മൂടിക്കിടന്നു. ഇപ്പുറത്ത് കട്ടായ ഫോണിലേക്ക് നോക്കി അവളൊരു ചിരിയോടെ ഇരുന്നു. കണ്ണാ! താഴേന്ന് പാർവതി നീട്ടി വിളിക്കുന്ന കേട്ടതും അവൾ വേഗം താഴേക്ക് ഇറങ്ങി. പിറ്റേ ദിവസം രാവിലെ 2 മണിക്ക് തന്നെ അവൾ എഴുന്നേറ്റു. കുളിച്ച് റെഡിയാവാനൊന്നും അവൾക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇനി ഒരാഴ്ചക്ക് എല്ലാവരെയും വിട്ട് നിൽക്കേണ്ടി വരുന്നോർത്ത് അവൾക്ക് പോവാതിരുന്നാലോ എന്ന് വരെ തോന്നിപ്പോയി. ഇങ്ങനെയുള്ള താനെങ്ങനെ കല്യാണം കഴിച്ച് വേറൊരിടത്തേക്ക് പോകുമെന്നുള്ള കാര്യം ഓർമ്മയിൽ വന്നപ്പോഴേ അവളൊന്ന് തലകുടഞ്ഞു. ഒരു red wine colour sleeveless kurti സെറ്റാണ് അവൾ ഇട്ടിരിക്കുന്നത്. കാതിലെ ജിമിക്ക് ഒരു ഒറ്റക്കല്ലിൻ്റെ ഒരു ഡയമണ്ട് സ്റ്റഡ് എടുത്തിട്ടു. കഴുത്തിൽ നേരിയ സ്വർണ്ണ നൂലിന്റെ നടുക്ക് ഒറ്റക്കൽ വരുന്ന തൊണ്ടക്കുഴിയിൽ നിന്ന് അല്പം കൂടി ഇറങ്ങിക്കിടക്കുന്ന തരത്തിലൊരു പെൻഡറ്റ് ധരിച്ചു. കയ്യിൽ വാച്ചും കെട്ടി നെറ്റിയിലെ റെഡ് കളർ കുഞ്ഞി വട്ടപ്പൊട്ടും തൊട്ട് അവൾ റെഡിയായിക്കൊണ്ട് മുന്നിലെ കണ്ണാടിയിൽ കാണുന്ന തന്നെ ഒന്ന് ആകമൊത്തം നോക്കി.
കണ്ണാ! പാർവതി അകത്തേക്ക് കയറിക്കൊണ്ട് അവൾ വിളിച്ചും അവൾ തിരിഞ്ഞു നോക്കി. നീ റെഡിയായി കഴിഞ്ഞോ? അവളൊന്നും മിണ്ടാതെ അവരുടെ അടുത്തേക്ക് പോയി. നല്ല ഇറുക്കത്തിൽ തന്നെ അവരെ കെട്ടിപ്പിടിച്ച് നിന്നു. എന്നാടാ? അവരവരുടെ അഴിഞ്ഞു കിടക്കുന്ന മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഞാൻ പോകുന്നില്ല അമ്മ. ആ, ഇതും പറഞ്ഞ മോളങ്ങ് ചെല്ല്, അവര് നിന്നെ ഓടിക്കും. അവരവരുടെ മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. അമ്മ. എന്തോ? ഞാൻ പെട്ടെന്ന് വരാം. വരുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാക്കി വെക്കണം. അവൾ അങ്ങനെ നിന്നുകൊണ്ട് പറഞ്ഞു. അത് കേട്ടത് അവരൊന്ന് ചിരിച്ച്. നീ എന്താ കണ്ണ പല വിദേശത്തും പോയി വരികയാണ് അതിന്? അവരവളോട് ചിരിയോടെ ചോദിച്ചു. എനിക്ക് ഇഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാക്കി വെക്കാന്ന് പറയും. ഉണ്ടാക്കി വെക്കാം. അവരവളൊന്നുകൂടി ചേർത്ത് പിടിച്ച് ചിരിയോടെ പറഞ്ഞു. എന്നെ കാണാതെ വിഷമിക്കരുത്. ഇല്ല, ഞാൻ വരുന്നവരെന്നെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കണം. വിളിക്കാം. അവർ പൊട്ടി വന്ന ചിരിയോടെ പറഞ്ഞു. അവൾ അവരെ വിട്ടകന്ന് നേരെ നിന്ന് അവരുടെ നെറ്റിയിലൊന്ന് മുത്തി. അവരും അവരുടെ ഇരുകവിളിലും മാറി മാറി മുത്തി. ശേഷം അവൾ ഒരുക്കി വെച്ച ബാഗും തോളിലേക്കിട്ട് താഴേക്ക് പടികളിറങ്ങി. താഴെ തന്നെ മൂർത്തി അമ്മാളും സോഫയിൽ ഇരിക്കുന്നുണ്ട്. അവൾ നേരെ അമ്മാളിനടുത്തേക്ക് ചെന്ന് അവരുടെ കാൽ വീണ് അനുഗ്രഹം വാങ്ങി. ഞാൻ പോയിട്ട് വരാം പാട്ടി. നല്ല പടിയാ, പോയിട്ട് വാ കണ്ണ. അവരവരുടെ നെറ്റിയിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. പോവാം. മൂർത്തി ചോദിച്ചതും എല്ലാവരെയും അവസാനമായി ഒരിക്കൽ കൂടി മനസ്സിൽ പതിപ്പിച്ചുകൊണ്ട് അവൾ ആ പടികളിറങ്ങി. എയർപോർട്ടിലെത്തുന്നവരെ അവളൊന്നും മിണ്ടാതെ മൂർത്തിയുടെ തോളിൽ ചാരി കിടന്നു. എയർപോർട്ടെത്തിയതും അവൾ എൻട്രൻസിൽ വിട്ട് അയാൾ കാറ് പാർക്ക് ചെയ്യാൻ പോയി. അവൾ ചുറ്റിനും നോക്കി. ഒരുപാട് കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരോട് നിൽക്കുന്നുണ്ട്. അവളെ കണ്ടതും എല്ലാവരും അവളെ നോക്കി ചിരിക്കുന്നുണ്ട്. അവൾ അവർക്കൊരു പുഞ്ചിരി കൈമാറി.
4 മണിക്കല്ലേ കണ്ണാ ഫ്ലൈറ്റ്? അതുവരെ വെയിറ്റിംഗ് ഏരിയയിൽ പോയിരുന്നോ, ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട.
മൂർത്തി അവൾക്കടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവളയാളെ ദയനീയമായി നോക്കി.
എന്താടാ?
അവൾ നോക്കുന്ന കണ്ടതും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അയാൾ ചിരിയോടെ ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. അയാളോട് ചേർന്ന് അങ്ങനെ നിന്നു.
ഒരാഴ്ച പെട്ടെന്നങ്ങ് പോയില്ലേ കണ്ണാ, നീ ഇങ്ങനെ വിഷമിക്കാതെ. അപ്പയുടെ മോള് നല്ല കുട്ടിയായിട്ട് പോയി വാ.
അവൾ അതിനൊന്ന് തലയാട്ടിക്കൊണ്ട് അയാളെ വിട്ട് നേരെ നിന്നു.
എന്നാ അപ്പ പോട്ടെ.
വേണ്ട.
ദേ അവരൊക്കെ നോക്കുന്നു. അയ്യേ, നീ അവരുടെ ടീച്ചറല്ലേ?
അയാൾ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. അത് കേട്ടത് അവൾ അയാളെ നോക്കി പേടിപ്പിച്ചു. എന്താ ഭദ്ര ടീച്ചറെ, വീട് വിട്ടു പോകുന്നതിന്റെ വിഷമാണോ? അങ്ങോട്ട് വന്നുകൊണ്ട് ഹരി സാറ് ചോദിച്ചു. മൂർത്തി അവനെ നോക്കി ഒന്ന് ചിരിച്ചു. ഞാൻ ഹരി, കണക്കധ്യാപകനാ. അവൻ സ്വയം പരിചയപ്പെടുത്തി. മൂർത്തി അതിനൊന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി.
ഭദ്ര അങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടില്ല, അതിൻ്റെ ഒരു വിഷമം, വേറൊന്നുമില്ല.
ആ, അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളും അല്ലേ ഭദ്ര ടീച്ചറെ? അവൻ അവളെ നോക്കി ചോദിച്ചു. അവളതിനെ ചിരിച്ചു കൊടുത്തു.
എന്നാ ശരി, ഞാൻ ഇറങ്ങാം മോളെ, നോക്കി പോയിട്ട് വാ.
അയാൾ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അതിനൊന്ന് ചിരിച്ചെന്ന് വരുത്തി തലയാട്ടി കാണിച്ചു. മൂർത്തി കണ്ണിൽ നിന്ന് മായുന്നവരെ അവൾ അയാൾ പോകുന്നത് നോക്കി നിന്നു. അകലേക്ക് നടന്നകലുന്ന തന്റെ അപ്പയെ കാണെ ഓടിച്ചെന്ന ആ കൈവിരലുകളിൽ തൂങ്ങാൻ അവൾക്ക് കൊതി തോന്നി. വീട്ടിലേക്ക് തിരികെ പോകാൻ മനസ്സ് വെപ്രാളപ്പെട്ടു. അയാൾ കണ്ണിൽ നിന്ന് മറഞ്ഞതും അവളൊരു ദീർഘശ്വാസം എടുത്ത് തിരിഞ്ഞു. അങ്ങോട്ട് നീങ്ങിൽക്കാൻ ടീച്ചറെ, എല്ലാവരും അവിടെയാ.
ഹരിസാർ എല്ലാവരും നിൽക്കുന്നിടത്തേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ അതിനും തലയാട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് നീങ്ങാനെന്ന പോലെ മുന്നോട്ട് നടന്നു. അങ്ങേയറ്റത്ത് ഗ്യാലറിയിൽ തന്നിൽ തന്നെ മിഴിയൂന്നി നിൽക്കുന്നവനെ കണ്ടതും അവൾ പിടിച്ചു കെട്ടിയതുപോലെ അവിടെ നിന്നുപോയി. ഒരു ബ്ലാക്ക് ഷർട്ടും ബ്ലൂ ജീൻസുമാണ് വേഷം. തന്നിൽ തന്നെ മിഴികൾ പതിപ്പിച്ചു വെച്ച് കൈകെട്ടി നോക്കി നിൽക്കുന്നവനെ കണ്ടതും ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൾ അവനടുത്തേക്ക് നടന്നു. തനിക്ക് മുന്നിലൂടെ തിരക്കിയിട്ട് പോകുന്നവളെ കണ്ടതും ഹരിസാർ ഒരു നിമിഷം ഇവളിത് എങ്ങോട്ടായി ഓടുന്നതെന്നറിയാൻ അവൾ പോകുന്ന ദിശയിലേക്ക് നോക്കി. ധൃതി പിടിച്ചോടിയവൾ ദേവിന്റെ മുന്നിൽ ചെന്ന് നിന്ന് തന്നെ കിതപ്പകറ്റി. അവൻ അവളെ തന്നെ നോക്കി കൈകെട്ടി നിൽക്കുകയാണ്. അവൾ അടുത്ത് വന്നിരുന്നതും അവനവളുടെ തോളിലിട്ടിരുന്ന ബാഗിൽ പിടിച്ചു വലിച്ച് അവളെ കുറച്ചുകൂടി അടുത്തേക്ക് അടുപ്പിച്ചു. അവളൊരു ഏങ്ങലോട് കുറച്ചുകൂടി അവനോട് ചേർന്ന് നിന്നു. ശേഷം അവൻ അവളുടെ തോളിൽ കിടന്ന ബാഗ് ഊരി താഴെ വെച്ചുകൊണ്ട് അവൾക്ക് നേരെ രണ്ട് കൈയും വിടർത്തി. അവനത് ചെയ്യേണ്ട താമസം അവൾ ഒറ്റ കുതിപ്പിന് ദേവിന്റെ കഴുത്തിലൂടെ കൈകൾ ചുറ്റി താടി അവന്റെ തോളിൽ കുത്തി വെച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ച് നിന്നു. അവനൊരു ചിരിയോടെ അവളുടെ ഇടുപ്പിൽ പിടിച്ച് കുറച്ചുകൂടി ഉയർത്തി. ഭദ്ര എങ്ങോട്ടാണ് പോയതെന്ന് നോക്കിയ ഹരിസാറിന്റെ കണ്ണുകൾ കാണുന്ന കാഴ്ചയിൽ മിഴിഞ്ഞു വന്നു. അയാൾ വേഗം ജിതിൻ സാറിനരികിലേക്ക് പോയി അയാളെ വിളിച്ചുകൊണ്ടുവന്ന് ഈ കാഴ്ച കാണിച്ചു കൊടുത്തു. അവന്റെ കണ്ണുകൾക്കും മുന്നിൽ കാണുന്ന കാഴ്ച വിശ്വസിക്കാനായില്ല. ഭദ്രയെ എടുത്തുയർത്തിക്കൊണ്ട് നിൽക്കുന്ന ACP sir, അയാളോട് അത്രയും ചേർന്ന് നിൽക്കുന്ന ഭദ്ര. അവന്റെ ഹൃദയം വേദനിച്ചു. കാര്യം അവൾ ഓൺ the spot reject ചെയ്താണെങ്കിലും ഈ കാഴ്ച അവനിൽ സങ്കടം തീർത്തു.
ACP സാറും ഭദ്ര ടീച്ചറും തമ്മിലെന്താ?
ഹരി സാറിന്റെ ചോദ്യമാണ് അവനതിൽ തിരികെ കൊണ്ടുവന്ന്.
അറിയില്ല.
അവൻ കണ്ണുകൾ അവരിൽ തന്നെ പതിപ്പിച്ചു വെച്ചുകൊണ്ട് വേദനയോടെ മറുപടി നൽകി അവിടുന്ന് തിരികെ നടന്നു. ഇതേ സമയം ചുറ്റുമുള്ളതിനെയെല്ലാം മറന്ന് അവനൊരുവനിൽ മാത്രം ചുരുങ്ങിപ്പോയിരുന്ന അവന്റെ ജാൻകി. എയർപോർട്ടിൽ ഇതൊരു സ്ഥിരം കാഴ്ചയായതുകൊണ്ട് തന്നെ ആരും അതിനെ ഗൗനിക്കുന്നില്ല. ACP, അവൾ അങ്ങനെ നിന്നുകൊണ്ട് വിളിച്ചു. അവൻ അവളുടെ പിടി ഒന്നുകൂടെ മുറുക്കിക്കൊണ്ട് മൂളി. ACP വരുന്നു എൻ്റെ കൂടെ? അവൾ അവനോട് ചോദിച്ചു.
നീ നേരത്തെ പറഞ്ഞില്ലല്ലോ, എന്താ പറയാഞ്ഞത്? ഇതിപ്പോ ഈ അവസാന നിമിഷത്തിൽ ഞാനെങ്ങനെ വരാനാ?
അവൻ അവൾ ഒന്നുകൂടി തൻ്റെ ശരീരത്തിലേക്ക് ഇറുക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. അവൾ അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. എനിക്ക് പോവണ്ടേ ACP?
ഈ അവസാന നിമിഷത്തിലാണോ ഇത് പറയുന്നത്?
ഒരാഴ്ച എന്നെ കെട്ടിപ്പിടിക്കാൻ പറ്റില്ല. അവൾ അവനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് പറഞ്ഞു. അവന് ചിരി വന്ന്.
നിന്നോട് ഞാൻ പറഞ്ഞില്ല ഞാൻ കൂടെ വരാന്ന്, നീ സമ്മതിക്കാനിട്ടല്ലേ?
അവനവളോട് പറഞ്ഞു. ഇപ്പൊ വരുമോ?
ഇപ്പൊ എങ്ങനെ വരാനാ ജാനകി, ഞാൻ ലീവ് പോലും പറഞ്ഞിട്ടില്ല.
അവനവളെ ഇറുക്കി അണച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവൻ്റെ കഴുത്തിൽ നിന്ന് മുഖമെടുത്ത് മാറ്റി അവൻ്റെ കണ്ണിലേക്ക് നോക്കി. അവനവളെ താഴേക്ക് നിർത്തി. ശേഷം താഴെ കിടന്ന ബാഗെടുത്ത് തോളിലേക്കിട്ട് അവളെ ചേർത്ത് പിടിച്ച് എൻട്രൻസിലേക്ക് തിരികെ നടന്നു. എല്ലാ സ്റ്റുഡൻസും ടീച്ചേഴ്സും അപ്പോഴാണ് അവരെ കാണുന്നത്. അകത്തേക്ക് കയറാൻ സമയമായതും എല്ലാവരും ഉള്ളിലേക്ക് കയറാൻ വരിയായി നിന്നു. വരിയിൽ അവസാനം അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവ് നിന്നു. വരിയുടെ നീളം കുറയുന്നതിനനുസരിച്ച് തൻ്റെ ശരീരത്തിലുള്ള അവളുടെ കൈയുടെ മുറുക്കം കൂടുന്നവൻ അറിയുന്നുണ്ട്. അവൻ തൻ്റെ താടി അവളുടെ തലയിൽ കുത്തിവെച്ചുകൊണ്ട് പയ്യെ മുന്നിലേക്ക് ചലിച്ചുകൊണ്ടിരുന്നു. വരിയിൽ അവളുടെ ഊഴമെത്താറായതും അവൾ അവനെ വിട്ടകന്ന് നിന്നു. ഞാൻ പോവാ ACP.
കണ്ണിൽ വെള്ളം നിറച്ച് തന്നെ നോക്കി പറയുന്നവളെ അവനൊന്നുകൂടെ ചേർത്ത് പിടിച്ചു.
ചെക്ക് ഇൻ കഴിഞ്ഞ് അവൾ അവനെ കൈവിട്ട് അകത്തേക്ക് കയറി. ശേഷം അവനെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാൻ നിൽക്കാതെ അകത്തേക്ക് നീങ്ങി. തന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ പോകുന്നവളെ കാണെ അവളെയും കൂട്ടി തിരികെ പോവാൻ അവന്റെ മനസ്സ് തുടിച്ചു. ഉള്ളിലെ പരിഭവം പുറത്തേക്ക് ചാടിയതുപോൽ അവന്റെ ചുണ്ടുകൾ അത്രയും പതുക്കെ അവളുടെ പേരൊന്നുരുവിട്ടു. ജാൻകി. 4 മണിക്ക് ഫ്ലൈറ്റ് കയറിയവർ ഡൽഹിയിൽ എത്തിച്ചേർന്ന് രാവിലെ 7 മണിയോടെയാണ്. അവിടുന്ന് ആ ടൂർ ഓപ്പറേറ്റേഴ്സ് രണ്ടുപേർ കൂടെ കൂടുന്നു. അവിടുന്ന് കോഫിയെല്ലാം കഴിച്ച് 8 മണിയോടെ അവർക്ക് പോകാനുള്ള ബസ് വന്നെത്തി. ബസ്സിൽ കയറിയതോടെ പിള്ളേരെല്ലാം ഓണായി. എല്ലാവരും പാട്ടും ബഹളമൊക്കെ ആയിരുന്നു. ഭദ്രയുടെ കൂടെ ഇരുന്ന മേഘ ടീച്ചറാണ്. ഭദ്ര ടീച്ചർ ആദ്യമായിട്ടാണല്ലേ മണാലിക്ക്? അതെ. ടീച്ചർ പോയിട്ടുണ്ടോ? ഉവ്, കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ ഹണിമൂൺ അവിടെയായിരുന്നു. അവരിത്തിരി ചമ്മലോടെ പറഞ്ഞു. ഭദ്ര അതിനൊന്ന് ചിരിച്ച്. ഇതിപ്പോ മിക്കവരുടെയും ഹണിമൂൺ അവിടെയാണല്ലോ. അവൾ ഓർക്കാതിരുന്നില്ല. നമുക്ക് ഡിഫറൻറ്റ് പിടിക്കാന്ന് ACPയോട് പറയണം. അവൾ കാര്യമായ പ്ലാനിങ്ങിലാണ്. ടീച്ചർ വിന്റർ ജാക്കറ്റൊക്കെ എടുത്തിട്ടില്ലേ? ആ ചോദ്യമാണ് അവളെ യാഥാർത്ഥ്യത്തിൽ തിരികെ കൊണ്ടുവന്ന്. എന്താ ടീച്ചറെ? ടീച്ചർ വിന്റർ ജാക്കറ്റൊക്കെ എടുത്തിട്ടില്ലേ എന്ന്. ഉവ്. അവൾ കയ്യിൽ അല്പം വലിയ ഹാൻഡ് ബാഗിൽ കുത്തിയെറിഞ്ഞിരിക്കുന്ന വിന്റർ ജാക്കറ്റിന്റെ ഓർമ്മയിൽ പറഞ്ഞു. അവിടെ -9 കേട്ട് നല്ല മഞ്ഞായിരിക്കും. ടീച്ചർക്ക് ബ്രീത്തിങ് പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ അല്ലേ? ഇതുവരെ ഇല്ല. അവളൊരു ചിരിയോടെ മറുപടി കൊടുത്തു. നമ്മളവിടെ എത്തുമ്പോഴേക്കും വൈകിട്ട് 8 മണിയോടെ എടുക്കും. അതുവരെ ഇതിനുള്ളിൽ ചടഞ്ഞിരിക്കുന്ന കാര്യം ഓർത്തിട്ടാ എനിക്കൊരു വല്ലായ്മ. ആ ഒരു ചിരിയോടെ പറഞ്ഞു. പെട്ടെന്ന് ഭദ്രയുടെ ഫോൺ അവരുടെ സംഭാഷണം തടസ്സപ്പെടുത്തിക്കൊണ്ട് ബെല്ലടിച്ചു. അമ്മയാണ് വിളിക്കുന്നത്. അവളൊരു ചിരിയോടെ ഫോൺ എടുത്തു. കണ്ണാ. അമ്മ, ഞങ്ങൾ ഡൽഹിയിലെത്തി. ഇപ്പൊ മണാലിക്കുള്ള ബസ്സിലാ ഉള്ളത്. ആണോ? നീ കഴിച്ചോ? കഴിച്ചു. അപ്പ പോയോ? ആ, ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ. നിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ശല്യം ചെയ്യേണ്ടെന്നാ ഉത്തരവ്. അവരൊരു ചിരിയോടെ പറഞ്ഞു. അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണം. വിളിക്കാം. നിന്റെ അപ്പാവുക്ക് അറിയില്ലല്ലോ മോൾ ഇവിടെ നിന്നും പറഞ്ഞേൽപ്പിച്ചിട്ടാണ് പോയതെന്ന്. അവരതും പറഞ്ഞ് ചിരിച്ചു. എന്നാ ശരി, നിങ്ങൾ എത്തിയിട്ട് വിളിക്ക്, ഞാൻ വെക്കുക. എൻ്റെ കണ്ണ ഹാപ്പിയായിട്ട് ഇരിക്ക്. ബൈ അമ്മ. ബൈ. ഫോൺ കട്ട് ചെയ്ത് മേഘ ടീച്ചറെ നോക്കിയപ്പോൾ ആളും ഫോണിൽ തന്നെ. പിന്നെ അവൾ ഫോണിൽ ACP നമ്പറിലേക്ക് കോൾ ചെയ്ത് കാതോരം വെച്ചു. ജാനകി, നീ ഡൽഹിയിലെത്തിയോ? ഒന്ന് വിളിച്ചാലെന്ത് ACPക്ക്? ഞാൻ വിളിക്കാൻ തുടങ്ങിയായിരുന്നു, അപ്പോഴാണ് നീ ഇങ്ങോട്ട് വിളിക്കുന്നത്. അറിയോ? ഓക്കെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്കെന്ത് കുഴപ്പം? അത് ശരി, എയർപോർട്ടിൽ വെച്ച് എന്നെ ഒന്ന് തിരിഞ്ഞുകൂടി നോക്കാതെ പോയ ആളാ ഈ ചോദിക്കുന്നത്. അവൻ പറഞ്ഞുകൊണ്ട് കസേരയിലേക്ക് ചാരിയിരുന്നു. അതെനിക്ക് സങ്കടം വന്നിട്ടല്ലേ? എന്നിട്ട് നിന്റെ സങ്കടമൊക്കെ തീർന്നോ ജാനകി? കുറച്ച്. ആ, ബാക്കി സങ്കടം അവിടെ എത്തുമ്പോൾ മാറിക്കോളൂ. നീ വല്ലതും കഴിച്ചോ? കഴിച്ചു. ആ, പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടു. അവിടെ നിന്റെ തൈര് സാധനവും കിട്ടില്ല. അതുകൊണ്ട് എന്റെ മോൾ കിട്ടുന്നത് തട്ടിയിരിക്കേണ്ടി വരും. എനിക്കറിയാം. അവൾ മേഘ ടീച്ചറൊന്ന് ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് കെറുവോടെ പറഞ്ഞു.
ആ, അറിഞ്ഞാ മതി.
അവരൊരു താളത്തിൽ പറഞ്ഞു. ACP ഓഫീസിലാണോ? അതെ. എന്നാ ഞാൻ പിന്നെ വിളിക്കാം, വെച്ചോ.
ശരി, അങ്ങനെ ആവട്ടെ. രാത്രി അവിടെ എത്താം. അതുവരെ എന്ത് ചെയ്യാനാ പ്ലാന്? ഞാൻ ഉറങ്ങും. ഗുഡ്, എന്നാ വേഗം ഉറങ്ങിക്കോ. Good night, bye. അതും പറഞ്ഞ അവൾ ഫോൺ വെച്ചു. മേഘ ടീച്ചറെ നോക്കിയതും ആൾ ഉറക്കം പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല. കർട്ടൻ വലിച്ചിട്ട് കണ്ണടച്ചങ്ങ് കിടന്നു. ഏകദേശം രാത്രി 9 മണിയോടെയാണ് അവിടെ എത്തിച്ചേർന്ന്. ഇതിനിടയ്ക്ക് പല പ്രാവശ്യം വീട്ടിൽ നിന്ന് വിളി വന്നു. പല കുട്ടികളും ഛർദ്ദിച്ചു. എത്താറായപ്പോഴേക്കും പലരും തളർന്നിട്ടുണ്ട്. എല്ലാവരും ഉറക്കത്തിലാണ്. സ്ഥലമെത്തിയെന്ന് ഓപ്പറേറ്റർ പറയുമ്പോഴാണ് എല്ലാം കണ്ണു തുറക്കുന്നത്. ഉച്ചയ്ക്ക് ഇത്തിരി ചപ്പാത്തിയും പനീർ മസാലയും കഴിച്ചതാണ്. വയറ് നന്നായി വിശക്കുന്നുണ്ട്. ആൾ വയറിലൊന്ന് കൈവച്ചു. ബസ് നിർത്തിയിടമെല്ലാം മഞ്ഞാണ്. റോഡ് മാത്രം വൃത്തിയിൽ കിടക്കുന്നുണ്ട്. ബസ്സിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് തണുപ്പ് ഇരച്ചു കയറി. അവൾ വിറച്ചുകൊണ്ട് ജാക്കറ്റ് എടുത്തിട്ടു. ശേഷം ക്യാപ്പും വെച്ചു. കാലിൽ കിടക്കുന്ന ഓപ്പൺ ഷൂ ആയതുകൊണ്ട് തന്നെ കാലിലേക്ക് നന്നായി തന്നെ തണുപ്പടിക്കുന്നുണ്ട്. അവൾ വിറച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. കൂടെ തന്നെ മേഘ ടീച്ചറും. സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലേക്ക് ഇവിടുന്ന് വീണ്ടും പോകണം. അതിന് വേറെ വണ്ടി വരും. അല്പസമയത്തിനുള്ളിൽ തന്നെ അവർക്ക് പോകാനുള്ള ജിപ്സികൾ വരി വരിയായി അവിടെ വന്നു നിന്നു. എല്ലാവരും അതിലേക്ക് കയറി തുടങ്ങി. അവിടെ നിന്ന് നേരെ ഹോട്ടലിലേക്ക്. ഹോട്ടലിലെത്തി അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അവർക്ക് റൂം അനുവദിച്ച് കിട്ടിയത്. ഹോട്ടലിനകത്തത്ര തണുപ്പില്ല. എന്നാൽ അവൾ ജാക്കറ്റ് ഊരിയില്ല. റൂമിലേക്ക് കയറിയതും തീരെ തണുപ്പ് തോന്നിയില്ല. റൂം ടെമ്പറേച്ചറിലായിരുന്നു റൂം ഉണ്ടായിരുന്നത്. ടീച്ചേഴ്സ് മൂന്നുപേര് റൂമിലായിരുന്നു. റൂമിലേക്ക് കയറിയതും ഭദ്ര ജാക്കറ്റ് ഊരി മാറ്റി വെച്ചു. ഇവിടെ അങ്ങനെ തണുപ്പൊന്നുമില്ല അല്ലേ രേഷ്മ ടീച്ചറാ? ഹീറ്ററുള്ളതുകൊണ്ടാ, ഇല്ലെങ്കിൽ കാണായിരുന്നു. മേഘ ടീച്ചർ, നമുക്ക് ഫ്രഷ് ആയിട്ട് എന്തെങ്കിലും കഴിക്കാം, ഭദ്ര പറഞ്ഞു. ആ, നല്ല വിശപ്പുണ്ട്, വേഗം ഓരോരുത്തരായി കയറിക്കോ. ആദ്യം ആരാ? ഞാൻ കയറാം, മേഘ പറഞ്ഞു. അവർ രണ്ടുപേരും അതിനനുകൂലിച്ചുകൊണ്ട് തലയാട്ടി. ഭദ്ര അല്പം മാറി നിന്ന് വീട്ടിലേക്ക് വിളിച്ച് ഹോട്ടലിലെത്തിയ കാര്യം പറഞ്ഞു. ശേഷം ദേവിനെ വിളിക്കാൻ ഒരുങ്ങിയത് അവൻ ഇങ്ങോട്ട് വിളിച്ചു. ACP.
ആ, എന്താണ്, എത്തിയോ?
എത്തി. ഇവിടെ എന്ത് തണുപ്പാ ACP, അവൾ പുറത്തെ തണുപ്പിന്റെ ഓർമ്മയിൽ പറഞ്ഞു.
ഇപ്പൊ രാത്രിയായില്ലേ, അപ്പൊ തണുപ്പ് കൂടും. പകലിത്ര കാണില്ല.
ACP വീടെത്തിയോ?
എത്തി, ഫ്രഷ് ആയത് നിന്നെ വിളിച്ചതാ,
അവൻ ബെഡിലേക്ക് കിടന്നുകൊണ്ട് പറഞ്ഞു. ACP. എല്ലാവരും എവിടെ?
താഴെയുണ്ട്. എന്താ?
ACP എന്താ അവർക്കൊപ്പം കൂടാത്തത്?
ACPക്ക് അങ്ങനെ കൂട്ടം കൂടിയിരുന്ന് സംസാരിക്കുന്ന സ്വഭാവം ഇല്ലാത്തതുകൊണ്ട്.
അപ്പൊ എന്നോട് മിണ്ടുന്നോ?
നിന്നോട് പെരുമാറുന്ന പോലെ എല്ലാവരോടും ഞാൻ പെരുമാറണോ Janaki? Never expect such things from me. എൻ്റെ ഏറ്റവും സോഫ്റ്റ് വേർഷൻ അതെന്ന് നിനക്ക് മാത്രം സ്വന്തമായിരിക്കും. Because you are my queen. Don't you hear this? A king will always bows down to his queen because in her he has found his throne.
അവനത് പറഞ്ഞു നിർത്തിയതും ഭദ്ര ഒന്നും തിരിച്ചു പറയാനില്ലാതെ കുറച്ചു നേരം മൗനമായി നിന്നു. അവൾക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷേ കവിളിലേക്ക് ഇരച്ചു കയറുന്ന രക്തച്ചുവപ്പ് അവളെ അതിനനുവദിക്കുന്നില്ല.
ജാൻകി.
അവളുടെ അനക്കൊന്നില്ലാതായതും അവൻ നീട്ടി വിളിച്ചു. ഭദ്ര ടീച്ചറെ. രേഷ്മ ടീച്ചറാണ്. അവൾ തിരിഞ്ഞു നോക്കി. ടീച്ചർ ഇപ്പൊ കയറുന്നുണ്ടോ? മേഘ ടീച്ചർ ഇറങ്ങി. ഇല്ല, ടീച്ചർ കയറിക്കോളൂ, അവൾ അവരെ നോക്കി ചിരിയോടെ പറഞ്ഞു. അവരവൾക്കൊരു ചിരി നൽകിക്കൊണ്ട് തിരികെ നടന്നു. ഫോണിലൂടെയുള്ള അവന്റെ ചോദ്യം അവളുടെ കാതിലേക്ക് എത്തി. Yes, let me ask you one thing, അവൾ അവനോട് ചുണ്ടിലെ ചിരി കളിപ്പിച്ചുകൊണ്ട് ചോദിച്ചു.
What is it?
ACP എന്താ ആരെയും ഇതുവരെ പ്രണയിക്കാത്തത്?
നീ എന്താ നേരത്തെ എൻ്റെ കൺമുമ്പിൽ വരാത്തത്?
അവൾക്കത് കേട്ടത് നാണം വന്നു. ഇങ്ങനെ എന്തെങ്കിലും മറുപടി ആയിരിക്കും അവിടെ നിന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അവൻ്റെ ഈ മറുപടി അത്ര വേണ്ടെന്ന് വെച്ചിട്ടും അവളിൽ നാണം പടർത്തി. വന്നിരുന്നെങ്കിൽ
വന്നിരുന്നെങ്കിൽ 29 വയസ്സിൽ ഞാൻ 2 കൊച്ചിൻ്റെ അച്ഛനായനെ.
അവനൊരു താളത്തിൽ പറഞ്ഞു. അയ്യേ,
വാട്ട്? നിങ്ങളുടെ നാട്ടിലത് മോശം ഏർപ്പാടാണോ?
നീ നിർത്തിക്കേ.
നിർത്തി, ഞാൻ നിർത്തി. ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാനുണ്ട്.
എന്താ?
2, 3, 5 എണ്ണം എനിക്ക് വന്ന് അന്ന് തന്നെ കിട്ടിക്കോളണം. തീരെ നിവൃത്തിയില്ലാത്തോണ്ടാ. ഇല്ല, അവിടെ വന്ന് ഞാൻ വാങ്ങിയേനെ.
എന്ത് വാങ്ങുന്ന കാര്യ? ഞാനിതിലും കൊണ്ടുവരണോ?
യാ ഹക്ക്.
എന്താ? അവൾ താൻ കേട്ടത് മാറിപ്പോയെന്ന തോന്നൽ വീണ്ടും ചോദിച്ചു.
ഹക്ക് ഹക്ക്. എയർപോർട്ടിൽ വെച്ച് ശരിക്കങ്ങ് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. ഒന്ന് എൻജോയ് ചെയ്ത് വന്നപ്പോഴേക്കും സമയമായി.
അട്ടപ്പാവി. അവൾ വായിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു.
എന്നടി തറ മുടിയാതാ? നീ തരവേനാ, ഞാൻ എനിക്ക് എത്ത മാതിരി എടുത്തിக்கிறேன்.
വര വര നീങ്ക റൊമ്പ മോശമാ വരീങ്ക.
ഓ മാമതാനേ, നീ അഡ്ജസ്റ്റ് പണ്ണ.
അയ്യടാ, ഒരു മാമ വന്നിരിക്കുന്നു. ഇതൊന്നും പറ്റില്ല കേട്ടോ.
എന്നത് കെട്ടിപ്പിടിக்கிறതാ ജാനകി.
അവനല്പം നീട്ടി അവളോട് ചോദിച്ചു. ACP.
Yes.
ഞാൻ പോവാ, ദേ രേഷ്മ ടീച്ചർ ഇപ്പൊ കുളിച്ചിറങ്ങും.
ഓക്കെ, നാളെ വിളിക്ക്.
വിളിക്കാം.
Good night.
Good night. അവൾ അതും പറഞ്ഞ് ഫോൺ അവിടെ വെച്ചിട്ട് ബാഗ് തുറന്ന് കുളിച്ച് മാറിയിട്ടാനുള്ള ഡ്രസ്സ് എടുക്കാൻ പോയി. പിറ്റേ ദിവസം രാവിലെ തന്നെ അവർ ഓരോ സ്ഥലങ്ങളായി കവർ ചെയ്യാൻ തുടങ്ങി. ആദ്യം അവർ പോയത് ഹിഡിംബ ദേവി ടെമ്പിളിലേക്കാണ്. ഒരു ചെറിയ മാർക്കറ്റ് പ്ലേസിലൂടെ കടന്നിട്ട് വേണം ക്ഷേത്രത്തിലേക്ക് എത്താൻ. പോകുന്ന വഴി ഒരുപാട് കച്ചവടശാലകളും വഴിയോര കാഴ്ചകളുമുണ്ട്. അതിലവൾക്ക് ഏറ്റവും കൗതുകരമായി തോന്നിയത് നിറയെ പൂടകളുള്ള വലിയ മുയലിനെയും പിടിച്ചു നിൽക്കുന്നവരെ കണ്ടിട്ടാണ്. അവൾ ആദ്യം വിചാരിച്ചത് അതൊരു ബൊമ്മയാണെന്നാണ്. പിന്നീട് അത് അനങ്ങിയപ്പോഴാണ് അത് ശരിക്കുള്ള മുയലാണെന്ന് അവൾ തിരിച്ചറിഞ്ഞത്. അവൾ കൗതുകത്തോടെ അതിനടുത്തേക്ക് നീങ്ങി. അവൾ പോകുന്നുണ്ട് ബാക്കി രണ്ട് ടീച്ചർമാരും ആൾക്കൊപ്പം പോയി. അവൾ അവരുടെ അടുത്തേക്ക് ചെന്ന് നിന്നും അവരൊന്നും ചോദിക്കാതെ അതിനെ അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. സത്യം പറഞ്ഞാൽ അതിനടുത്ത് നിന്നൊന്നും കാണണമെന്നേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. അവരതിനെ അവൾക്ക് നേരെ നീട്ടിയതും അവൾക്കത് നിഷേധിക്കാൻ തോന്നിയില്ല. അത്യധികം സന്തോഷത്തോടെ അവൾ അതിനെ കയ്യിലേക്ക് വാങ്ങി. കയ്യിലേക്ക് വാങ്ങിയതും ഒരു വേള അത് കയ്യിൽ നിന്ന് ചാടിപ്പോകുമോ എന്ന് അവളൊരു നിമിഷം ഭയന്നു. പക്ഷെ അനങ്ങാതെ പതുങ്ങിയിരിക്കുന്നതിനെ കണ്ടതും അവൾ അതിനൊന്നുകൂടി ചേർത്തണച്ചു. ടീച്ചറെ, ഒരു ഫോട്ടോ കൂടി ആയാലോ? രേഷ്മ ടീച്ചറാണ്. അവൾ ചിരിയോടെ വേഗം തലയാട്ടി. അതിനെ ചേർത്ത് പിടിച്ച് ഫോട്ടോക്ക് പോസ് ചെയ്തു. ഫോട്ടോ എടുത്തു കഴിഞ്ഞതും ആ സ്ത്രീ അതിനെ അവളുടെ കയ്യിൽ നിന്ന് തിരികെ വാങ്ങി. അവൾക്കതിനെ അവർക്ക് തിരികെ കൊടുക്കാൻ തോന്നിയില്ല. എന്നിരുന്നാൽ അവളൊരു മടിയോടെ അതിനെ തിരികെ ഏൽപ്പിച്ചു. 50 rupees അവരവളെ നോക്കി പറഞ്ഞു. അത് കേൾക്കെ അവളൊന്ന് കണ്ണുമിഴിക്കാതിരുന്നില്ല. ഒരു ഫോട്ടോ എടുക്കാനോ? അവൾ മനസ്സിൽ ചോദിച്ചു. വെറുതെ അല്ല, അടുത്തേക്ക് ചെന്നപ്പോഴേ അതിനെ കയ്യിലേക്ക് വെച്ചെന്ന് അവൾ ഓർത്തു. ശേഷം ബാഗ് തുറന്ന് അതിൽ നിന്നൊരു 50-ന്റെ നോട്ടെടുത്ത് അവർക്ക് കൊടുത്തു. എന്നാലും അതിനൊന്ന് കയ്യിൽ പിടിച്ച് ഫോട്ടോ എടുക്കാൻ 50 രൂപയോ? രേഷ്മ ടീച്ചറാണ്. ആ, ഇവിടെ തൊട്ട കാശ. ഞങ്ങൾ വന്നപ്പോൾ ഞാൻ കുറെ കാശ് പൊട്ടിച്ച, മേഘ ടീച്ചർ അന്നത്തെ ഓർമ്മയിൽ പറഞ്ഞു.
ഹസ്ബൻഡിനെയും കൊണ്ടൊന്ന് വരണം. അത് കേട്ടത് രേഷ്മ ടീച്ചർ കാര്യമായി പറഞ്ഞു. ഇവിടെ കപ്പിൾസായിട്ട് വരുന്ന കൂടുതലും പൊളി. മേഘ ടീച്ചർ ഒരു നിമിഷം അവരുടെ ഹണിമൂൺ കാലങ്ങളിലേക്കൊന്ന് എത്തി നോക്കിക്കൊണ്ട് അവരോട് പറഞ്ഞു. തൽഫലമായി അവരുടെ കവിളുകളിൽ നേരിയ ചുവപ്പ് രാശി പടർന്നിരുന്നു. ദേ നോക്കിയ ഭദ്ര ടീച്ചറെ, മഞ്ഞായതുകൊണ്ടായിരിക്കും മേഘ ടീച്ചറെ കവിളൊക്കെ ചുവന്ന് വന്നല്ലേ. അവരത് പറയേണ്ട താമസം മേഘ ടീച്ചർ ചിരിച്ചു പോയിരുന്നു. അത് കാണെ അവരും ചിരിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.